കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ കാഞ്ചിയാർ അഞ്ചുരുളിയിൽ വീടിന് പിൻവശത്തെ മൺതിട്ടയിടിഞ്ഞ് കിടപ്പുമുറി അപകടാവസ്ഥയിൽ. അഞ്ചുരുളി മുട്ടത്ത് ജോസഫ് വർഗീസിന്റെ വീടാണ് അപകടാവസ്ഥയിലായത്. മഴ ശക്തമാകുന്ന സാഹചര്യമുണ്ടായാൽ കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു.
കഴിഞ്ഞ 2 ദിവസമായി മേഖലയിൽ ശക്തമായ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മഴയെ തുടർന്നാണ് കാഞ്ചിയാർ അഞ്ചുരുളി മുട്ടത്ത് ജോസഫ് വർഗീസിന്റെ വീടിന്റെ പിറകുവശത്തെ മൺതിട്ട ഇടിഞ്ഞ് കിടപ്പുമുറി അപകടാവസ്ഥയിലായത്. വീടിന്റെ ഭിത്തി തകരുകയും മറ്റു ഭാഗങ്ങളിലേക്ക് വിള്ളൽ ഉൾപ്പെടെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ മുറി ഉപയോഗശൂന്യമായി മാറി. കഴിഞ്ഞ ദിവസം രാവിലെ ചെറിയ തോതിൽ മണ്ണിടിഞ്ഞ് ശ്രദ്ധയിൽപ്പെട്ടതോടെ വൈകുന്നേരം ഇവർ ബന്ധുവീട്ടിലേക്ക് താമസം മാറിയിരുന്നു. പുലർച്ചെ വീട്ടിൽ എത്തിയപ്പോഴാണ് മണ്ണിടിഞ്ഞ വിവരം അറിയുന്നത്.
ഇത് ആ വലിയ മഴയ്ക്ക് രാവിലത്തെ ആ വലിയ മഴയ്ക്ക് അത് വിണ്ടുവരുന്നതുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വൈകിട്ടായി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അനിയന്റെ വീട്ടിലേക്ക് മാറി താമസിച്ചു. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇടിഞ്ഞ് ആ ഭിത്തി, ഇപ്പുറത്തെ ആ സൈഡിലത്തെ ഭിത്തി മൊത്തം കംപ്ലീറ്റ് പോയി. ഇനിയും ചിലപ്പം കുറേ കൂടെ ഇടിഞ്ഞ് കുറേ കൂടെ പോരാൻ മേലാഴിയുമില്ല.
വീടിന്റെ പിറകുവശത്ത് വലിയ മൺതിട്ടയാണ് നിലകൊള്ളുന്നത്. മഴ ശക്തമായി തുടരുകയാണെങ്കിൽ കൂടുതൽ ഭാഗം ഇടിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ വീട് അപകടാവസ്ഥയിലാണ് നിലകൊള്ളുന്നത്. News bureau, Kattappana.